ഞാൻ ഈ ട്രിപ്പ് പോയിട്ട് വന്നിട്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് പറശ്ശിനിക്കടവ് പോകാമെന്ന്. അപ്പോൾ അമ്മയുടെ മാമിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂട്ടിയിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ട്രെയിൻ കയറിയത് ആലപ്പുഴ ടു കണ്ണൂരാണ്. അപ്പോൾ ട്രെയിൻ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു നമുക്ക്. പക്ഷെ നമ്മൾ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് നല്ല സൗകര്യങ്ങളൊക്കെ നമുക്ക് സീറ്റെല്ലാം അടുത്തടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും അമ്മയും ചേച്ചിയുടെ കുഞ്ഞും മാമിയും കൂടിയാണ് ട്രാവൽ ചെയ്തത്. പക്ഷേ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത് എൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമ്പോഴൊക്കെ ഞാൻ ചേട്ടനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാറ്. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ നേരത്തെ എഡിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഭയങ്കര ഡിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പാലക്കാട് കുറേ കാണാനുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് ആ ഒരു ഡിസ്ട്രിക്റ്റിലാണ് കുറേ പച്ചപ്പുകൾ നിറഞ്ഞൊരു വ്യൂ ഞാൻ കണ്ടത്. അതിനുശേഷം നമ്മൾ 8 മണിയോടുകൂടി കണ്ണൂരെത്തി. അവിടെ നിന്ന് കണ്ണൂർ ബസ് സ്റ്റേഷനിൽ കാത്തു നിന്നത് പറശ്ശിനിക്കടവിലേക്കുള്ള ബസ്സാണ്. പറശ്ശിനിക്കടവ് ഒരു 9 മണിയായി നമ്മൾ എത്തിയപ്പോൾ ഒരു 1 അവർ ട്രാവൽ ഉണ്ടായിരുന്നു. അങ്ങനെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിന് മുന്നിലെത്തി. അവിടെ നിന്ന് നമ്മൾ അന്ന് അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. കാലത്ത് 6 മണിയോട് കൂടിയിട്ട് നമ്മൾ മുത്തപ്പനെ കണ്ടു തൊഴുതു. നല്ല അടിപൊളിയായിട്ട് നല്ല മുത്തപ്പൻ്റെ അടുത്ത് പോയി നമ്മുടെ സങ്കടങ്ങളും എല്ലാ സാഹചര്യങ്ങളും നമുക്ക് സംസാരിക്കാൻ പറ്റും. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് വർഷം കാത്തിരുന്ന് കാത്തിരുന്നാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അവിടെ വീഡിയോ ഒന്നും അലൗഡല്ല, എല്ലാവരും എടുക്കണ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് എടുത്തതാണ്. അതെന്തായാലും എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ ഉപകാരപ്പെട്ടു. പിന്നെ ഞാനും ചേച്ചിയും കുറേ വീഡിയോസ്, സെൽഫി വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ സംസാരിച്ച് അവിടെ പോണവരെ വരുന്നവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, അതല്ലേ നമ്മുടെ പണി. തൊഴുതിറങ്ങി കഴിഞ്ഞുല്ലോ. അപ്പോൾ നോക്കിയപ്പം എല്ലാവരും ഫോട്ടോ എടുക്കണ ചേച്ചി പറഞ്ഞു ശരി നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൊണ്ടുവന്ന ഒരു ഫോട്ടോ സ്പേസിൽ കൊണ്ട് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എല്ലാവരും ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ആഹാരം എന്നൊന്നും നമുക്കറിയത്തില്ല. അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് വൻപയറും തേങ്ങാപ്പൂളും ചായയുമാണ്. അപ്പോൾ നമ്മൾ പിന്നെ പ്രസാദം കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. പ്രസാദമൊക്കെ കഴിച്ചിറങ്ങി വരുമ്പോൾ അവിടെ ഒരു ഉണ്ണിക്ക് ചോറൂണ് കൊടുക്കണ കണ്ടു. അപ്പോൾ അവിടെ ചോറൂണും തുലാഭാരവും അങ്ങനെയുള്ള വഴിപാടുകളും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ കുറേ നേരം ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി നമ്മളെ ക്യാമറയ്ക്കുള്ളിലേക്ക് പകർത്തിയേക്കാം, കിടക്കട്ടെ അവിടെ വരണം. ഒരുപക്ഷെ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലോ. പിന്നെ വെള്ളം പണ്ടേ ഭയമായതുകൊണ്ട് സ്റ്റെപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനൊക്കെ ഉണ്ട്, അതിനുള്ള ധൈര്യമില്ല. അവിടെ വരമ്പത്ത് നിന്ന് തട്ടി തട്ടി കളിച്ചു വെള്ളത്തിൽ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബോട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാവരും കൂടെ വന്നതല്ലേ, ഇനി പറശ്ശിനിക്കടവ് വന്നിട്ട് ബോട്ടിൽ പോയില്ല എന്നുള്ള പരാതി വേണ്ട. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ ബോട്ടിൽ പോകാനെ കൊണ്ട് ബോട്ടിലേക്ക് കയറി. ഫസ്റ്റ് നമ്മൾ തന്നെയാണ് ആ ബോട്ടിലേക്ക് കയറുന്നത്. അങ്ങനെ ആ ബോട്ടിലോട്ട് കയറി പോകുന്ന വഴിക്ക് അവിടെ ദാ ഒരു കണ്ണാടി നിൽക്കുന്നു. കണ്ണാടി കണ്ടാൽ പിന്നെ നമ്മൾ വിടില്ലല്ലോ. നമുക്കത്ര ഭംഗിയൊന്നുമില്ലെങ്കിലും നമ്മൾ കണ്ണാടിയിൽ സുന്ദരികളാണല്ലോ. ആ ഭാവത്തിലാണ് ചേച്ചി നടക്കുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും എങ്ങനെയൊക്കെയോ വലിഞ്ഞു പിടിച്ച് എവിടെയൊക്കെയോ എത്തിപ്പെട്ടു.
നമ്മൾ ഹൗസിംഗ് ബോട്ടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ വേറൊരു ഫാമിലി നമുക്ക് തൊട്ട് മുന്നേ കയറി. നമ്മൾ വിചാരിച്ചു ഫസ്റ്റ് നമ്മളാണ് കയറിയത്, പക്ഷെ അവിടെ പാളിപ്പോയി. വേറെ ഫാമിലി ഉണ്ടായിരുന്നു. അതേപോലെ അപ്പോൾ ഒരുപാട് പേര് അതിൽ ഉള്ളിൽ വന്ന് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഇത് ഫുള്ളായാൽ മാത്രമേ അവരെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. എല്ലാവരും വരണട വരെയൊക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. ഞാൻ അവളുടെ ചിരിയും കളികളൊക്കെ വീഡിയോസിൽ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവൻ ഓടണതും ചാടണതും ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവളുടെ സ്ഥാനത്ത് എൻ്റെ വീഡിയോസ് ചേട്ടനെടുത്തായിരുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഭയങ്കരമായിട്ട് ഞാൻ ആളെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവളുടെ വീഡിയോസൊക്കെ കുറേ നേരം ഞാനിങ്ങനെ എടുത്തെടുത്ത് കൊടുത്തോണ്ടേയിരുന്നു. അപ്പോഴേക്കും വേറൊരു ബോട്ട് പോകുന്നുണ്ടായിരുന്നു അതുവഴി. അപ്പം ഞാൻ വിചാരിച്ചു ഇതേപോലെ ആയിരിക്കുമല്ലോ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ പോകുമ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ പതുക്കെ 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 നമ്മുടെ ബോട്ടും നീങ്ങി തുടങ്ങി. അപ്പം നമ്മൾ മൂവ് ചെയ്യാൻ തുടങ്ങി. നല്ല രസമായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പൊതുവേ വെള്ളത്തിലുള്ള കളികളൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷേ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് ദൂരത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് അതിൻ്റെ. ഒരുപാട് ദൂരത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഓടിച്ചാടി കളിക്കുന്നുണ്ട്. നിറയെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ കണ്ണൂർ ഒരു ഫാമിലിയായിട്ട് നമ്മൾ നല്ല അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു. അവർ നമ്മളോട് കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടൈറ്റാനിക്കിലെ ജാക്ക് റോസ് നിൽക്കും പോലെയാണ് ഞാനും ചേച്ചിയും കൂടെ പോയി നിന്ന് അവിടെ നിന്ന് ഷോ ഓഫ് കാണിച്ചത്. ഇറങ്ങാൻ നേരത്താണ് മനസ്സിലായത് ബോട്ട് ഓടിച്ചത് ചേച്ചിയായിരുന്നു എന്നുള്ള ഭാവത്തിലാണ് ചേച്ചിയുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.